കേരളത്തിലെ കോൺഗ്രസിന് KPCCക്ക് പുതിയ നേതൃത്വം വന്നു. KPCC പ്രസിഡന്റായി സണ്ണി ജോസഫ് വന്നു. വർക്കിംഗ് പ്രസിഡന്റുമാരായി യുവ തുർക്കികൾ ഷാഫി പറമ്പിൽ, PC Vishnudas, KP Anilkumar എന്നിവർ വന്നു. UDF കൺവീനറായി അടൂർ പ്രകാശ് വന്നു. പക്ഷേ ഒരക്ഷരം മിണ്ടുന്നില്ല. ED കേന്ദ്ര നേതൃത്വത്തിന് പിറകെയാണ്, AICCക്ക് പിറകെയാണ്, കൃത്യമായി പറഞ്ഞാൽ രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും പിറകെയാണ്. ഇപ്പോഴിതാ കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു. 142 കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിച്ചു രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും. ഇതാണ് കോടതിയിൽ ED പറഞ്ഞിരിക്കുന്നത്. വെറുതെ പറയുന്നതല്ല, പ്രഥമ ദൃഷ്ടിയ തെളിവുണ്ട് എന്നാണ് കോടതിയെ അറിയിച്ചിരിക്കുന്നത്. കേരളത്തിലെ congress നേതാക്കൾ ഇത് സംബന്ധിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല, ഒരു പ്രതിഷേധം പോലും ഉയർത്തിയിട്ടില്ല. കേരളത്തിലെ congress നേതാക്കളല്ല, ദേശീയ തലത്തിലും congress നേതാക്കൾ ഒരു പ്രതിഷേധവും ഉയർത്തിയിട്ടില്ല എന്നത് മറ്റൊരു കാര്യം. എന്തുകൊണ്ടാണ് EDക്കെതിരെ കേരളത്തിലെ congress നേതാക്കൾ മിണ്ടാത്തത് എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരുന്നുണ്ട്. ചെറിയ കാര്യമല്ല. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അകത്തു പോകുന്ന കേസാണ്. 142 കോടി രൂപ എന്നത് ചെറിയ പണമല്ല, കള്ളപ്പണമാണ് വെളുപ്പിച്ചത്. സ്വാഭാവികമായും ഗുരുതരമായ കേസാണ്. കേസ് കോടതി നടന്നുകൊണ്ടിരിക്കുകയാണ്, കോടതി തീരുമാനിക്കട്ടെ എന്നൊക്കെ വേണമെങ്കിൽ congress നേതാക്കൾക്ക് പറയാം. എന്നിരുന്നാലും congress നേതാക്കളെ, സമുന്നതരായ congress നേതാക്കളെ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും അപമാനിക്കാൻ, അവഹേളിക്കാനാണ് കേന്ദ്ര ഭരണകക്ഷിയുടെ പിന്തുണയോടുകൂടി ED ശ്രമിക്കുന്നത്, കളിക്കുന്നത് എന്നൊക്കെയെങ്കിലും ഒന്ന് പറഞ്ഞു വെക്കാലോ. പറഞ്ഞു വെക്കുന്നില്ല, ഒരക്ഷരം മിണ്ടുന്നില്ല. ഇതാണ് കേരളത്തിലെ congress നേതാക്കളുടെ അവസ്ഥ. ദേശീയ തലത്തിൽ സ്വന്തം നേതാക്കളെ പിടിച്ച് അകത്തിട്ടാലും കേരളത്തിലെ CPIM നേതാക്കളെയും മന്ത്രിമാരെയും വേട്ടയാടുന്നതിന് പിന്തുണ കൊടുക്കണം, അതിന് കയ്യടിക്കണം, അതിന് ഒരു വിഘാതം വരുത്തുന്ന ഒരു വാക്ക് പോലും പറയരുത് എന്ന് സ്വമേധയാ തീരുമാനിച്ചതാണോ congress നേതാക്കൾ യോഗം ചേർന്ന് തീരുമാനിച്ചതാണോ എന്ന സംശയമാണ് ഉയരുന്നത്. ഇനിയിപ്പോൾ എന്താണ് വാർത്ത എന്നല്ലേ? വാർത്ത വായിക്കാം. ദില്ലിയിൽ നിന്ന് വന്ന വാർത്തയാണ്. വാർത്തയുടെ തലക്കെട്ട്: national herald case, രാഹുലും സോണിയാഗാന്ധിയും 142 കോടിയുടെ കള്ളപ്പണം വെളുപ്പിച്ചെന്ന് ED. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. നാഷണൽ ഹെറാൾഡ് പത്രവും അതിന്റെ സ്വത്തും congress നേതാക്കൾ ധനസമ്പാദനത്തിനായി ദുരുപയോഗിച്ചതിന് പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടെന്ന് enforcement directorate. UPA ചെയർപേഴ്സണായിരുന്ന സോണിയാഗാന്ധിക്കും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കും 142 കോടിയുടെ കള്ളപ്പണം വെളുപ്പിച്ചെന്ന് ED Delhi Rouse Avenue കോടതിയെ അറിയിച്ചു. ഇതാണ് വാർത്ത. നാഷണൽ ഹെറാൾഡ് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ ED കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഏപ്രിൽ 15-നാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ഇതിന്റെ തുടർ നടപടികളാണ് ഇന്ന് കോടതിയിൽ ഉണ്ടായത്. ഇരുവർക്കുമെതിരെ കൃത്യമായ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ടെന്ന് ED കോടതിയെ അറിയിച്ചു. വെറുതെ പറയുന്നതല്ല, പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ട് എന്നാണ് കോടതിയിൽ ED പറഞ്ഞിരിക്കുന്നത്. ഈ പ്രശ്നം ഇപ്പോൾ ഉയർന്നു വന്നതല്ല, നേരത്തെ ഉയർന്നു വന്നിരുന്നു. ആ ഘട്ടത്തിലൊക്കെ congress നേതാക്കളെ സമ്മർദ്ദം ചെലുത്താനാണ്, കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര ഭരണകക്ഷിയായ BJPയും അവരുടെ ഉപകരണമായ EDയും ചേർന്ന് ഈ കളികൾ കളിക്കുന്നത് എന്ന് അന്ന് തന്നെ പ്രതിപക്ഷ നേതാക്കൾ ആരോപണം ഉന്നയിച്ചതാണ്. CPIM അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നതാണ്. കാരണം പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ കള്ളക്കേസിൽ കുടുക്കുക എന്നത്, അവരെ വേട്ടയാടുക എന്നത്, അതിനെ ഉപയോഗിക്കുന്നത് EDയാണ്. അത് ദേശീയ തലത്തിൽ BJP രാഷ്ട്രീയ പ്രയോഗമായി മാറ്റുകയാണ് ചെയ്തത്. അതിനെതിരെയാണ് വലിയ പ്രതിഷേധം ഉയർന്നു വന്നത്. അതേ ED കേരളത്തിൽ വന്ന് CPIM നേതാക്കളെ വേട്ടയാടുമ്പോൾ അതിന് കയ്യടിച്ചു കൊടുക്കുന്ന കോൺഗ്രസുകാരെ നാം കണ്ടതാണ്. ഇപ്പോൾ ED സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ അപ്പോഴെങ്കിലും കേരളത്തിലെ congress നേതാക്കൾ EDക്കെതിരെ നാല് വാക്ക് പറയും എന്ന് കരുതിയതാണ്. ഒരക്ഷരം മിണ്ടുന്നില്ല. വാർത്ത തുടരുകയാണ്. കേസുമായി ബന്ധപ്പെട്ട് 661 കോടിയുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്തിരുന്നു. സോണിയയും രാഹുലും ഉടമസ്ഥരായുള്ള യങ് ഇന്ത്യയുടെ സ്വത്തുവകകളാണ് ED പിടിച്ചെടുത്തത്. സ്വാതന്ത്ര്യ സമര സേനാനികൾ 1938 രൂപീകരിച്ച nationalherald പത്രവും അതിന്റെ സ്വത്തും നിലവിലെ congress നേതാക്കൾ ധനസമ്പാദനത്തിനായി ദുരുപയോഗിച്ചതാണ് കേസിന് വഴിവെച്ചത്. സ്വാതന്ത്ര്യാനന്തരം nationalherald congress മുഖപത്രമായി മാറി. 5000-ത്തോളം സ്വാതന്ത്ര്യ സമര സേനാനികൾ ഓഹരി ഉടമകളായ അസോസിയേറ്റ് ജേർണൽസ് ലിമിറ്റഡ് ആയിരുന്നു നടത്തിപ്പുകാർ. ഡൽഹി ITOയിലും മുംബൈ ബാന്ദ്രയിലും ലക്നോ വിശ്വേശ്വര റോഡിലും കോടികൾ വിലമതിക്കുന്ന പടുകൂറ്റൻ കെട്ടിടം നാഷണൽ ഹെറാൾഡിനുണ്ടായിരുന്നു. congress നേതൃത്വത്തിന്റെ പിടിപ്പുകേടും അഴിമതിയും കാരണം 2008 പത്രം അടച്ചുപൂട്ടി. 90 കോടി രൂപയുടെ കടബാധ്യതയുണ്ടായിരുന്നു. 2010 സോണിയയും രാഹുലും ചേർന്ന് യങ് ഇന്ത്യൻ എന്ന കമ്പനി തുടങ്ങുകയും വെറും 50 ലക്ഷം രൂപയ്ക്ക് അസോസിയേറ്റ് ജേർണൽസിനെ ഏറ്റെടുക്കുകയും ചെയ്തു. ഇതിന് പിറകിലാണ് കള്ളപ്പണം ഇടപാട് നടന്നത് എന്നാണ് ED ആരോപിക്കുന്നത്. എന്നാൽ തകർന്ന ഒരു കമ്പനിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഇടപെടൽ നടത്തിയത് എന്നാണ് congress നേതാക്കൾ വിശദീകരിക്കുന്നത്. ഒരു രൂപ പോലും സർക്കാരിന്റെ പണം nationalherald പത്രത്തിൽ വന്നിട്ടില്ല എന്നും അതുകൊണ്ട് EDയുടെ കേസ് നിലനിൽക്കില്ല എന്നുമാണ് ആരോപിക്കുന്നത് congress നേതാക്കൾ. എന്തുമാകട്ടെ, കേസ് കോടതിക്ക് മുന്നിലാണ്, കോടതി തീരുമാനിക്കട്ടെ. പക്ഷേ ദേശീയ നേതാക്കളായ രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ഇങ്ങനെ ED വേട്ടയാടുമ്പോൾ, കുരുക്ക് മുറുക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ congress നേതാക്കൾ പാലിക്കുന്ന മൗനമാണ് അത്ഭുതപ്പെടുത്തുന്നത്.